Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് താലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചയാണ്. ഒരു ആഴ്ചയുടെ തുടക്കമാണ്. ഈ ആഴ്ചയിൽ നമുക്ക് ഒരു ദിവസം അവധി അധികമായിട്ട് വരാനുണ്ട്. അത് വെള്ളിയാഴ്ച ഇലക്ഷൻ്റെ ദിവസമാണ്, ഇരുപത്തി ആറാം തീയതി മോസ്റ്റ് പ്രോബബ്ലി. സോ അന്നേ ദിവസം ഈ ഏപ്രിൽ മാസത്തിൽ നമുക്ക് ഒട്ടനവധി അവധി ദിവസങ്ങൾ വന്നിട്ടുണ്ട്. സോ എന്തായാലും അവധി ദിവസങ്ങളല്ലാത്ത ദിവസങ്ങളിൽ ട്രേഡിങ് കിട്ടിയ ദിവസങ്ങളിൽ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ആ രീതിയിലുള്ള ഹെവി മൂവ്മെൻറ്റ്സ് മാർക്കറ്റിൽ കിട്ടിയിരുന്നു. സോ അവധി ദിവസങ്ങളായാൽ പോലും മൊത്തത്തിൽ ഒരു എല്ലാവരും തന്നെ പ്രോഫിറ്റിലായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സോ നമുക്ക് ഇന്നത്തെ പ്രീ മാർക്കറ്റ് ഡാറ്റ എന്തൊക്കെയാണ് എന്ന് നോക്കാം. മുന്നോട്ട് പോകുന്നതിന് മുൻപേ ഒരു മെസ്സേജ് പറഞ്ഞോട്ടെ. എന്താ പറയുക, സ്റ്റോക്ക് മാർക്കറ്റിലെ വിജയം, ട്രേഡിങ്ങിൽ വിജയിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, നിങ്ങളുടെ സ്ട്രാറ്റജിയുടെ സക്സസ് റേഷ്യോ എന്ന് പറയുന്നത് അൻപത് ശതമാനത്തിൽ കൂടുതലുണ്ടായിരിക്കണം. അതുപോലെ നിങ്ങളുടെ നഷ്ട ലാഭവും നഷ്ടവും തമ്മിലുള്ള അനുപാതം, അല്ലെങ്കിൽ നഷ്ടം അതേപോലെ ലാഭം, ഇത് തമ്മിലുള്ള അനുപാതം one is to one point one എന്നത് ഏറ്റവും മിനിമം. ഞാൻ ഈ പറഞ്ഞ സക്സസ് റേഷ്യോ അൻപത് ശതമാനം എന്നുള്ളത് ഏറ്റവും മിനിമമാണ്. അതുപോലെ risk reward ratio one is to one point one എന്നുള്ളതും ഏറ്റവും മിനിമമാണ്. ഈ രണ്ട് കണ്ടീഷൻസ് മീറ്റ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റ് ട്രേഡിങ്ങിൽ പരാജയപ്പെട്ടു. ഇത് സക്സസ് സക്സസ് റേഷ്യോ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ നിങ്ങൾ പത്ത് ട്രേഡ് അല്ലെങ്കിൽ നൂറ് ട്രേഡ് എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ അൻപതെണ്ണം നിങ്ങൾ വിജയിച്ചിട്ടുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ആ സ്ട്രാറ്റജിയിൽ എന്തോ കുഴപ്പമുണ്ട്, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അത് പോളിഷ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ വേണം നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ റിസ്ക് റിവാർഡ് റേഷ്യോയിൽ one is to one point one minimum വേണം എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു ട്രേഡിൽ നൂറ് രൂപ നഷ്ടം വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ പ്രതീക്ഷിക്കുന്നത് നൂറ്റി പത്ത് രൂപയായിരിക്കണം ഏറ്റവും ചുരുങ്ങി. എങ്കിൽ മാത്രമേ ബ്രോക്കറേജും കാര്യങ്ങളൊക്കെ കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് ബ്രേക്ക് ഈവനായിട്ട് അല്ലെങ്കിൽ ചെറിയ രീതിയിലൊരു പോയിൻറ്റ് സീറോ വൺ പെർസെൻറ്റേജ് പ്രോഫിറ്റിലേക്ക് നീങ്ങാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ മൊത്തം എടുത്ത ട്രേഡുകളൊന്ന് ബാക്ക് ബാക്ക് ട്രാക്ക് ചെയ്ത് നോക്കുക. ഞാൻ നൂറ് ട്രേഡ് എടുത്തതിൽ എനിക്ക് അൻപതെണ്ണം പ്രോഫിറ്റബിൾ ആയിട്ടുണ്ടോ എന്നുള്ളത്. ആയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രാറ്റജി ഒന്നുകിൽ ഇമോഷണൽ ട്രേഡ് ആയിരിക്കും, സ്ട്രാറ്റജിയെ ഓവർ റൂൾ ചെയ്തുകൊണ്ട് ഇമോഷണൽ ട്രേഡിലേക്ക് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഈ രണ്ട് കാര്യങ്ങൾ ഇന്ന് തന്നെ നോക്കുക, നിങ്ങൾ വിജയത്തിലേക്ക് യാത്ര ആരംഭിക്കുക. Then ഇന്നത്തെ പ്രധാനപ്പെട്ട പോയിന്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ന് റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ റിസൾട്ട് വരുന്ന ദിവസമാണ്. സോ റിലയൻസ് നിഫ്റ്റിയിൽ അത്രയും ഹെവി വെയിറ്റേജ് ഉള്ള ഒരു സ്റ്റോക്കാണ്. സോ അതൊന്ന് നിരീക്ഷിച്ചോളുക നിർബന്ധമായിട്ടും. ലൂപ്പിൻ കമ്പനി, ലൂപ്പിൻ ഫാർമ കമ്പനിയാണ്. അവർക്ക് U S F D approval കിട്ടി ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ അവർ പുതിയ ടാബ്ലറ്റ്സ് യു എസിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊരു പോസിറ്റീവായ ന്യൂസാണ്. വിപ്രോ കമ്പനി അവരുടെ എന്താ പറയുക പ്രീവിയസ് ക്വാർട്ടറിൽ നിന്നും ഫൈവ് പോയിന്റ് ടു പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോ വിപ്രോയെ സംബന്ധിച്ചിടത്തോളം അതൊരു പോസിറ്റീവാണ്. സുമ സൊമാറ്റോ ജി എസ് ടി അടക്കാത്തതുകൊണ്ട് ഏകദേശം പതിനൊന്ന് പോയിന്റ് എട്ട് കോടിയുടെ ഒരു പെനാൽറ്റി അടക്കം മൊത്തത്തിൽ five point nine crore tax plus five point nine crore അതിൻ്റെ പെനാൽറ്റി ആയിട്ട് അടക്കാൻ വേണ്ടിയിട്ട് സൊമാറ്റോക്ക് ഒരു നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. Then H D F C bank അവരുടെ ക്യൂ ത്രീയിൽ നിന്നും, അതായത് കഴിഞ്ഞ ക്വാർട്ടറിൽ നിന്ന് ഈ ക്വാർട്ടറിലേക്ക് വരുമ്പോൾ പോയിന്റ് നയൻ പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്ത് മാത്രമാണ്. അത് സ്റ്റാൻഡ് ലോൺ ആണ്. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ മാത്രമായിട്ട് പോയിന്റ് നയൻ പെർസെൻറ്റേജിൻ്റെ മാത്രം ഒരു വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് വലിയൊരു പോസിറ്റീവ് ആയിരിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. Then Vodafone ഐഡിയയുടെ എഫ് പി ഒ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതിയാണ് അത് അവസാനിക്കുന്നത്. പതിനെണ്ണായിരം കോടിയുടെ ഒരു എഫ് പി ഒ ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് നാൽപ്പത്തി ഒൻപത് ശതമാനം അത് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ജെ എസ് ഡബ്ല്യു എനർജി അവർക്കൊരു എൻ ടി പി സിയിൽ നിന്നൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ടിൻ്റെ സോളാർ പവർ പ്രൊജക്ട്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓർഡർ കിട്ടിയിട്ടുള്ളത്. H D F C asset management company അവരുടെ എന്താ പറയുക റവന്യൂ കഴിഞ്ഞ ക്വാർട്ടറിൽ നിന്നും വർദ്ധിച്ചിട്ടുണ്ട്. ഫോർട്ടി ത്രീ പെർസെൻറ്റേജ് ആണ് മൊത്തത്തിൽ വർദ്ധിച്ചിരിക്കുന്നത്. അതുകൂടാതെ എഴുപത് രൂപ പെർ ഷെയർ ഡിവിഡൻറ്റും അവർ അനൗൺസ് ചെയ്തിട്ടുണ്ട്. Then national fertilisers ആ കമ്പനിക്ക് നവരത്ന സ്റ്റാറ്റസ് ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. നാഷണൽ ഫെർട്ടിലൈസേഴ്സ് ആരെങ്കിലും ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. Then I R E D A അവരുടെ പ്രോഫിറ്റ് എന്താ പറയുക thirty three percentage year on year, കഴിഞ്ഞ വർഷത്തെ ഇതേ ക്വാർട്ടർ ക്വാർട്ടർ ഫോറിലുണ്ടായതിനേക്കാളും മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് ഈ ക്വാർട്ടറിലേക്ക് അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും നമ്മൾ പ്രീവിയസ് ക്വാർട്ടറും ഈ ക്വാർട്ടറും കമ്പയർ ചെയ്ത് തന്നെ പോകണം. അങ്ങനെ വരുമ്പോൾ ഗ്രോത്ത് ഉണ്ടെങ്കിലാണ് നമുക്ക് പ്രോപ്പർലി അത് കൺഫേം ചെയ്യാൻ പറ്റുക. ഇത് മിക്ക ഡാറ്റ സോഴ്സുകളിൽ നമുക്ക് കിട്ടുക കഴിഞ്ഞ ക്വാർട്ടറിൽ, കഴിഞ്ഞ വർഷത്തെ ഇതേ സെയിം ക്വാർട്ടറിൽ എത്ര പ്രോഫിറ്റ് ഉണ്ടായിരുന്നു എന്നാണ്. കുഴപ്പമില്ല, നമുക്ക് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. Then Jio financial services മുന്നൂറ്റി പത്ത് കോടിയുടെ ഒരു പ്രോഫിറ്റാണ് ക്വാർട്ടർ ഫോറിൽ അനൗൺസ് ചെയ്തിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ക്വാർട്ടറിൽ നിന്നും ഫൈവ് പോയിന്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്താണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Then UltraTech cement അവരൊരു പുതിയ ഗ്രൈൻഡിങ് യൂണിറ്റ് ഇന്ത്യ സിമെന്റിൽ നിന്നും ഏറ്റെടുത്തിട്ടുണ്ട്. One point one million metric tons per annum. ഇത് ഞാൻ എം ടി പി എയുടെ ഫുൾ ഫോം പറഞ്ഞപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരു അബദ്ധം പറ്റിയിരുന്നത് ആരൊക്കെ കറക്റ്റ് ചെയ്ത് തന്നിരുന്നു. എന്തായാലും ഓർമ്മിപ്പിച്ചത് അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ കൃത്യമായിട്ട് ആ കംപ്ലീറ്റ് സെൻറ്റൻസും എഴുതി വെച്ചിട്ടുണ്ട്, മിസ്റ്റേക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട്. Thank you very much. Then S K okay, ഒരു പ്രധാനപ്പെട്ട സമയം യു എസിലെ എന്താ പറയുക, സിറ്റിസൺഷിപ്പ് എടുത്ത ഇന്ത്യക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഡാറ്റ പുറത്തു വന്നപ്പോൾ തന്നെ അറുപത്തി ആറായിരമാണ് ആയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ നിന്ന് ആൾക്കാർ പുറത്തോട്ട് ഒഴുകി പോവുകയാണ് എന്നുള്ളത്. സത്യം പറഞ്ഞാൽ ഗൾഫിലൊക്കെ ഈ ഒരു സിറ്റിസൺഷിപ്പ് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടിയായിരിക്കും അവിടെ ഉണ്ടാവുന്ന ആപ്ലിക്കേഷൻസ് എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അമേരിക്കയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ സിറ്റിസൺഷിപ്പ് എടുക്കുന്ന വിദേശ രാജ്യങ്ങളുടെ പട്ടിക നോക്കുകയാണെങ്കിൽ ഇന്ത്യയാണ് രണ്ടാമത് നിൽക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. തീർച്ചയായിട്ടും അതൊരു പോസിറ്റീവായ കാര്യമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. Then U S market ആറ് ദിവസം ബാക്ക് ടു ബാക്ക് റെഡിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും മിഡിൽ ഈസ്റ്റിലുള്ള ഈ ഒരു ടെൻഷൻസ്, യുദ്ധത്തിൻ്റെ, ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങൾ തന്നെയാണ് ഈ മാർക്കറ്റ് ഇടിയാൻ കാര്യം. Then ഇന്നത്തേക്ക് ഇത്രയും ന്യൂസുകളാണ് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ഇന്നത്തെ ബാക്കി മാർക്കറ്റ് ഡാറ്റ ഒന്ന് നോക്കിയിട്ട് വരാം. ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഡൗ ജോൺസ് ഇരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. S and P five hundred നാൽപ്പത്തി മൂന്ന് പോയിന്റ്, അതായത് പോയിന്റ് എയ്റ്റ് എയ്റ്റ് പെർസെൻറ്റേജ് റെഡിലാണ്. അതേപോലെ നസ്ദാക്ക് ടു പെർസെൻറ്റേജ് റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റിലേക്ക് പോകണമെങ്കിൽ F T S E point two four percentage ഗ്രീനിലാണ്. C A C point zero one, അതായത് ജസ്റ്റ് ബ്രേക്ക് ഈവനായി നിൽക്കുകയാണ്. D A X point five percentage റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിക്കി നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഗ്രീനിലാണ്. ഹാങ്സെങ് നൂറ്റി അറുപത്തൊന്ന് പോയിന്റ് റെഡിലാണ്. ഷെങ്കായ് കമ്പോസിറ്റ് ചൈന രണ്ടും റെഡിലാണ്. എസ് ടി ഐ മുപ്പത്തിനാല് പോയിന്റ് ഗ്രീനിലാണ്. അതേപോലെ കോസ്പി ഇരുപത്തി അഞ്ച് പോയിന്റ് ഗ്രീനിലാണ്. എന്തായാലും ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് ആണ് കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഇന്ത്യയിലേക്കുള്ള ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത്, കഴിഞ്ഞ ട്രേഡിംഗ് ഡേയിൽ ക്ലോസ് ചെയ്തത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി മൂന്നിലായിരുന്നു. ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തിമൂന്ന് പോയിന്റ് ഗ്യാപ്പ് അപ്പിൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ്. ഡേ ഹൈ നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ഡേ ഹൈയും ഇരുപത്തിരണ്ട് ഇരുന്നൂറ് ഡേ ലോയും ആണ് വന്നിരിക്കുന്നത്. കറന്റ് ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിലാണ്. ഓപ്പണായ സ്ഥലത്ത് നിന്നും പന്ത്രണ്ട് പോയിന്റ് ഗ്രീനിലാണ്. തീർച്ചയായിട്ടും ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗിൽ ഗ്രീൻ മൂവ്മെന്റ് തീർച്ചയായിട്ടും മാർക്കറ്റിൽ ഒരു റിക്കവറിയാണ് ഇത് നമ്മളോട് സൂചിപ്പിക്കുന്നത്. Then എന്താ പറയുക, ഇന്ന് ഗ്ലോബൽ ഈവൻസ് വരാനുള്ളത് നോക്കുകയാണെങ്കിൽ China loan prime rate one year, China loan prime rate five year, euro area government debt, euro area government budget to G D P, U K C B I industrial trends orders, U K C B I business optimism index, Brazil B C B focus market readout, euro area consumer confidence, euro area E C B president Lagarde speech. ഇത്രയും ഈവൻറ്റുകളാണ് ഇതുവരെയായിട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഒട്ടനവധി ഗ്ലോബൽ ഈവൻറ്റുകൾ ഉണ്ടാവും. ഇവിടെ പലരും കമൻറ്റ് ചെയ്യുന്നത് കണ്ടു, ഗ്ലോബൽ ഈവൻറ്റ്സ് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. തീർച്ചയായിട്ടും ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതിനകത്ത് പലപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവന്റുകൾ ഉണ്ടാകാറുണ്ട്, അതിനനുസരിച്ച് മാർക്കറ്റിൽ മൂവ്മെന്റ് ഉണ്ടാവാറുണ്ട്. സോ നമുക്ക് ഇന്ന് റിസൾട്ട് വരാനുള്ള കമ്പനികൾ നോക്കുകയാണെങ്കിൽ Reliance Industries, Hatsun Agro Products, Tejas Network, Tamil Nadu Mercantile Bank, Epigral, Rallis India, Kesoram Industries, Rajaratnam Global Wire, Mahindra Logistics, K P Energy, Tanfac Industries, Aditya Birla Money, Aarti Surfactant Surfactants, Ind Bank Merchant Banking Service, Trident Life Line, Piccadilly Sugar and Allied Industries. ഇത്രയും സ്റ്റോക്കുകളുടെ പേരാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. ഇതിൽ കൂടുതലുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. പ്രധാനപ്പെട്ടതെല്ലാം തന്നെ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ എന്താ പറയുക എഫ് എൻ ഒ ബാനിലുള്ളത് ബാലറാം ചിനി, ഇത് കുറേ ദിവസമായിട്ടുണ്ട്. ബന്ധൻ ബാങ്കും അതേപോലെ തന്നെ കുറേ ദിവസമായിട്ടുണ്ട്. ബയോകോൺ ഇന്ന് ബ്ലാക്ക് ലിസ്റ്റിലാണ്. എക്സൈഡ് ഇന്ത്യ, ഐഡിയ, ഐഡിയയുടെ എഫ് പി ഒ നടക്കുന്നതുകൊണ്ടാണ്. Metropolis, P E L, SAIL, Zeal, ഈ മൂന്ന് കമ്പനികൾ കുറേ നാളായിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു പത്ത് ദിവസത്തിലധികമായിട്ട് സീലും സെയിലൊക്കെ എഫ് എൻ ഒ ബാനിൽ കിടക്കുന്ന കമ്പനികളാണ്. നോക്കാം ഇനി എത്ര ദിവസം ഇങ്ങനെ പോകുന്നു എന്നുള്ളത്. Then ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് പതിനാറായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടിയുടെ ബൈങ്ങും പതിനാറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി നൂറ്റി ഇരുപത്തി ഒൻപത് കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒൻപതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് കോടിയുടെ ബൈങ്ങും ഒൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി ഫിഫ്റ്റി ടു അൻപത്തിരണ്ട് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. ഓൾ ടുഗദർ നോക്കുകയാണെങ്കിൽ എഴുപത്തി ആറ് കോടിയുടെ നെറ്റ് ബൈങ് ആണ് മാർക്കറ്റിൽ കാഴ്ചവെച്ചത്. ഇതുവരെയായിട്ട് ഏപ്രിൽ മാസത്തിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒൻ അറുപത്തി എട്ട് കോടിയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. ഇതുവഴി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഈ മാസം പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗത്തുനിന്ന് നടന്നിട്ടുള്ളത്. തൊള്ളായിരത്തി അറുപത് രൂപയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇവരുടെ ഭാഗത്തുനിന്ന് മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ളത്. Then നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ കഴിഞ്ഞ ദിവസം ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് പോയിന്റിന്റെ പ്രോഫിറ്റ് എടുത്തിട്ട് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതായത് നിഫ്റ്റിയുടെ ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് ഡേയ്സിൽ നിന്നും നാനൂറ്റി മുപ്പത്തി ഒന്ന് പോയിന്റ് അഥവാ one point nine one percentage നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഏപ്രിൽ മാസത്തിൽ നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി എട്ട് പോയിന്റ് അഥവാ വൺ പോയിന്റ് ത്രീ സെവൻ പെർസെൻറ്റേജിന്റെ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്നലെ നിഫ്റ്റിയിൽ നോർമൽ സി പി ആർ ആണ്, പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇന്ന് നോർമൽ സി പി ആർ ആണ്, അതിനെക്കുറിച്ച് കൂടുതലൊന്നും തന്നെ പറയാനില്ല. ഇന്ത്യ വിക്സ് ഇന്ന് ഓപ്പൺ ആവുന്നത് വൺ പതിമൂന്ന് പോയിന്റ് നാല് ആറിലായിരിക്കും. മിനിഞ്ഞാന്നത്തെ ക്ലോസിംഗ് അവിടെയാണ്. പുട്ട് കോൾ റേഷ്യോ, നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ പോയിന്റ് നയൻ സിക്സ് ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് ഇത് നമ്മളോട് പറയുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ എഴുപത്തിയഞ്ച് ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ടായിരത്തിൽ എൺപത്തി ഒൻപത് ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. പുട്ടാണ് കൂടുതൽ റൈറ്റ് ചെയ്തിട്ടുള്ളത്. Then spot price ഇപ്പോൾ കിടക്കുന്നത് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴിലാണ്. ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ ദിവസം എണ്ണൂറ്റി ഇരുപത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റിന്റെ ലാഭത്തോടു കൂടി നാൽപ്പത്തി ഏഴ് അഞ്ഞൂറ്റി എഴുപത്തിനാലിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി നാനൂറ്റി പതിനാല് പോയിന്റ് ലാഭത്തോടു കൂടി ഇരുപത്തൊന്ന് ഒരുന്നൂറ്റി എഴുപത്തി മൂന്നിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് ആയിരത്തി എൺപത്തി എട്ട് പോയിന്റ് ലാഭത്തോടു കൂടി എഴുപത്തി മൂന്ന് പൂജ്യം എൺപത്തി എട്ടിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി മിഡ് ക്യാപ്പ് എട്ട് പോയിന്റ് ലാഭത്തിൽ പത്ത് അറുന്നൂറ്റി അറുപത്തി എട്ടിലും ക്ലോസ് ചെയ്തു. ഇത്രയൊക്കെയാണ് കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റിലുള്ള ഒരു ബാക്കി പത്രം. ഇനി നമുക്ക് ഇന്നത്തെ ട്രേഡുകൾ എങ്ങനെയാണ് പോകുന്നത് എന്ന് നോക്കാം. അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് നോക്കാനുള്ള നിഫ്റ്റി മിഡ് ക്യാപ്പിൻ്റെതാണ്. ഫസ്റ്റിൽ ഇന്ന് മിഡ് ക്യാപ്പ് എക്സ്പയറി ആണ്. ഇവിടെ കഴിഞ്ഞ ദിവസത്തെ ഇത് മന്ത്ലി ചാർട്ടാണ്. മന്ത്ലി ചാർട്ടിൽ നിങ്ങൾ കഴിഞ്ഞ ദിവസം നോക്കുകയാണെങ്കിൽ നമ്മുടെ കറക്റ്റായിട്ട് മന്ത്ലി സി പി ആറിൽ പോയി സപ്പോർട്ട് എടുത്തിട്ട് മിഡ് ക്യാപ്പ് തിരിച്ച് കയറി വന്നിട്ടുണ്ട്. സോ ഞാൻ ഇന്ന് പ്രതീക്ഷിക്കുന്ന ഒരു അപ്പ് മൂവ്മെൻ്റ് ആണ്, ബുള്ളിഷാണ് ഇന്നത്തെ മാർക്കറ്റിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാളെ എങ്ങനെയാവും എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു അപ്സൈഡ് മൂവ്മെൻ്റ് ആണ്. ഇനി ഡെയിലി നോക്കുകയാണെങ്കിൽ ഡെയിലി ലെവൽസ് വെച്ചിട്ട് മിഡ് ക്യാപ്പിനെ നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് താഴെ ഇന്നലെ താഴെ പോയി സപ്പോർട്ട് എടുത്തിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ളത് മുകളിലോട്ട് വന്നിട്ടാണ്. സോ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇന്ന് എന്താ പറയുക, ഗിഫ്റ്റ് നിഫ്റ്റിയുടെ ഒരു മൂവ്മെൻറ്റും ഇതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഹോപ്പ്ഫുള്ളി എന്നൊരു ഒന്നുകിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ഒരു കൺസോൾട്ടേഷൻ, അല്ലെങ്കിൽ ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ ഒരു അപ്പ് മൂവ്മെൻറ്റ്. എന്തായാലും ഇന്നത്തെ ഹൈ ഡേ ഹൈ പ്രതീക്ഷിക്കുന്നത് പത്ത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. അതേപോലെ ഡേ ലോ താഴോട്ട് മാർക്കറ്റ് പോവുകയാണെങ്കിൽ പത്ത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല്, ഏകദേശം ഇരുന്നൂറ് പോയിന്റിൻ്റെ അടുത്ത്, നൂറ്റി അമ്പത് നൂറ്ററുപത് പോയിന്റിൻ്റെ അടുത്ത് ഒരു മൂവ്മെൻറ്റ് ഒരു കിട്ടാൻ സാധ്യതയുണ്ട്. സി പി ആർ ഒക്കെ നോർമലാണ്, പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നും തന്നെ അതിനകത്ത് പറയാനില്ല. ഇന്നലത്തെ ക്ലോസിങ്ങിൻ്റെ അടുത്താണ് നോ ട്രേഡ് സോൺ ഉള്ളത്. സോ അവിടെ നിന്ന് മുകളിലോട്ട് തന്നെ ആയിരിക്കും മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് ഇന്ന് മൂവ്മെൻറ്റ് കിട്ടുക. അതായത് കഴിഞ്ഞ ദിവസത്തെ ഹൈ എന്ന് പറഞ്ഞാൽ പത്ത് എഴുന്നൂറ്റി ഇരുപതാണ്. ഈ ഒരു ലെവലിൽ എഴുന്നൂറ്റി അറുപതിലാണ് ഇന്നത്തെ ഹൈ പറഞ്ഞിരിക്കുന്നത്. എഴുന്നൂറ്റി അമ്പത് സോറി എഴുന്നൂറ്റി നാൽപ്പതിൽ ഇന്നത്തെ ഡേ ഹൈ, എഴുന്നൂറ്റി ഇരുപതിൽ ഇന്നലത്തെ ഡേ ഹൈ വന്നിരിക്കുന്നു. സോ ഈ ഒരു സോണിൽ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാവാം. ഇവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു എന്നതിനനുസരിച്ചാണ് മാർക്കറ്റിലെ മൂവ്മെന്റ് ഫൈനൽ തീരുമാനം. മോസ്റ്റ് പ്രോബ്ലി നമുക്കിന്നൊരു അപ്വേർഡ്സ് മൂവ്മെന്റ് ആണ് മിഡ് ക്യാപ്പിൽ കിട്ടാൻ സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ ഒരു മാക്സിമം പത്ത് തൊള്ളായിരത്തി അൻപത്തി മൂന്നൊക്കെ ഒരു പക്ഷേ കിട്ടിയേക്കാം. കാരണം ഇരുന്നൂറ് പോയിന്റ് ഒന്നും നോർമലി മിഡ് ക്യാപ്പ് അത്ര മൂവ് ചെയ്യാറില്ല, എങ്കിലും ഒരു നൂറ് പോയിന്റൊക്കെ എന്തായാലും കിട്ടാൻ സാധ്യതയുണ്ട്. അതേപോലെ ഇന്ന് നമുക്ക് ബാങ്ക് എക്സിന്റെ എക്സ്പയറി കൂടിയാണ്. ബാങ്ക് എക്സിന്റെ നമ്മൾ ലെവലൊന്നും വരച്ചിട്ടിട്ടില്ല, മന്ത്ലി ലെവൽസ്. പക്ഷേ ഇവിടെ ഒരു ഇ എം ഐയിൽ വന്ന് സപ്പോർട്ട് എടുക്കുന്നുണ്ട്. സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് പൊങ്ങിയിട്ടുണ്ട്. ഇ എം ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇ എം ഐ ഹൺഡ്രഡിൽ വന്നിട്ട് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറിയിട്ടുണ്ട്. സോ ഇവിടെ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് മാർക്കറ്റ് ഈ രീതിയിലൊരു ഗ്രീൻ ക്യാൻഡിൽ മുകൾ വശത്തോട്ട് ക്രിയേറ്റ് ചെയ്യും എന്നാണ്. ഇന്നത്തെ ലെവൽസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് കാര്യമായിട്ട് മൂവ് ചെയ്യാനൊന്നും സ്പേസ് ഇല്ല എന്നാണ് നമ്മളോട് പറയുന്നത്. അൻപത്തിമൂന്ന് എഴുന്നൂറ്റി അൻപത്തി നാലായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ് ഇന്നത്തെ ഡേ ഹൈ വരും എന്ന് നമ്മളോട് റാസ് ലെവൽസ് സൂചിപ്പിക്കുന്നത്. റാസ് ലെവൽസ് ഇന്നലത്തെ ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇന്നലത്തെ ഡേ ഹൈ ലോനേക്കാളും മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ലോ, അതേപോലെ ഇന്നലത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ഹൈ എന്നാണ് പറയുന്നത്. മീൻസ് മാർക്കറ്റ് ഒരു അപ്വേർഡ് മൂവ്മെന്റ് തരും എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഒരു വിരോധാഭാസം സംഭവിക്കും. ഇങ്ങനെ അപ്വേർഡ് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ നേരെ പോയി ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നു കഴിഞ്ഞാൽ കുറച്ച് കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് അത് നോ ട്രേഡ് സോണിലോട്ട് ഇറങ്ങി വരും. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടാവും. ഓവറോൾ നോക്കുമ്പോൾ മാർക്കറ്റിൽ ഒരു പോസിറ്റീവ് മീൻസ് ഒരു ഹയർ സൈഡിലായിരിക്കും ഇന്നത്തെ ഓപ്പണിംഗ് അല്ലെങ്കിൽ ക്ലോസിംഗ് കിട്ടിയിട്ടുണ്ടാവുക. ഇൻട്രാഡേ ക്യാൻഡിൽ റെഡ് ആയിട്ട് വരികയും ചെയ്യും. പക്ഷേ നമ്മൾ ഈ പറഞ്ഞതിൻ്റെ പ്രതീക്ഷേൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് സംഭവിക്കും. അതായത് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗിൽ നിന്ന് താഴോട്ട് ഇറങ്ങും. മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് പോകേണ്ടത്, വാല്യൂസ് കൂടുക തന്നെയാണ് ചെയ്യേണ്ടത്. അതങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ ആദ്യം തുടങ്ങിയത് ഏറ്റവും ടോപ്പിലായിരിക്കും, അവിടെ നിന്ന് താഴോട്ടായിരിക്കും ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്കത് ഇൻട്രാഡേയിൽ കോൾ വാങ്ങുന്നതിന് പകരം പുട്ട് വാങ്ങിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. Fifty four thousand one hundred ആ ലെവലിലേക്ക് ഇന്ന് കയറി പോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. താഴോട്ട് വരികയാണെങ്കിൽ ഒരു സപ്പോർട്ട് ലൈൻ ഉള്ളത് അൻപത്തി മൂന്ന് നാനൂറ് അൻപത്തി മൂന്ന് അഞ്ഞൂറ് ലെവലിലാണ്. സോ അവിടെ നിന്ന് മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നു എന്നതിനനുസരിച്ചാണ് ബാക്കി കാര്യങ്ങൾ ഇതിനകം ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു സോണിൽ സി പി ആറിലൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഇല്ല, കാരണം വൈഡാണ് സി പി ആർ. സോ അത് നമുക്ക് ഇന്നേക്ക് വിട്ടുകളയാം. Then മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഞാൻ ഇവിടെ എന്തൊക്കെ പ്രിഡിക്ഷൻ പറഞ്ഞാലും ന്യൂസാണ് ഇപ്പോൾ ഈ മാർക്കറ്റിനെ കൊണ്ടുപോകുന്നത്. ന്യൂസാണ്, എലക്ഷൻ, മിഡിൽ ഈസ്റ്റ് പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയാവുന്ന മെയിൻ ഹൈലൈറ്റ്സ് നിങ്ങൾക്കറിയാവുന്നത് തന്നെ എനിക്കും അറിയുള്ളൂ. സോ ആ മെയിൻ ഹൈലൈറ്റ്സ് നമ്മളെപ്പോഴും കൺസിഡർ ചെയ്യണം ഈ ഒരു കാര്യത്തിൽ. ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ പണി കിട്ടും. പെട്ടെന്ന് എന്തെങ്കിലും ന്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ പ്രൈസ് ആക്ഷനാണ് ഏറ്റവും ആദ്യം ന്യൂസ് അറിയുക. അതിനകത്ത് വലിയ എന്തെങ്കിലും സംഭവങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അലേർട്ടാവുക, ശ്രദ്ധിക്കുക. സോ ഞാൻ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ ആ മെസ്സേജിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. നിങ്ങളുടെ സ്ട്രാറ്റജിയുടെ വിജയ സാധ്യത എന്ന് പറയുന്നത് അൻപത് ശതമാനം ശതമാനം ഉണ്ടായിരിക്കണം. അതുപോലെ നിങ്ങളുടെ പരാജയവും വിജയവും തമ്മിലുള്ള അനുപാതം എന്ന് പറയുന്നത് one is to one point one എന്നായിരിക്കണം risk reward ratio. ഈ രീതിയിൽ നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോസ് ഇല്ലാതെ, എന്നാൽ വലിയ പ്രോഫിറ്റ് ഉണ്ടാവില്ല, പക്ഷെ സർവൈവ് ചെയ്യാൻ പറ്റും മാർക്കറ്റിൽ. പിന്നീട് പതുക്കെ നിങ്ങളുടെ സ്ട്രാറ്റജി പോളിഷ് ചെയ്തിട്ട് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് വിജയ സാധ്യതയൊക്കെ കിട്ടുകയാണെങ്കിൽ സൂപ്പറായിട്ട് നിങ്ങളുടെ പ്രോഫിറ്റ് എടുത്ത് കയറും. പിന്നെ ഒരു ദിവസം ഒരു ശതമാനം എന്ന് പറയുന്നത് വലിയൊരു പ്രോഫിറ്റ് തന്നെയാണ്. സോ അങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു ശതമാനം വെച്ച് എല്ലാ ദിവസവും എടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അത് നിങ്ങൾ നല്ല ട്രേഡറാണ് എന്നേ ഞാൻ പറയുള്ളൂ. അതുമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. ഓൾറൈറ്റ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you very much.